തീയതിയിൽ ചെറിയൊരു മാറ്റം. അതെ, നമ്മൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടായത് പരിസ്ഥിതി ദിന ക്വിസ് മത്സരം ജൂൺ 8-ാം തീയതി നടത്തും എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ മത്സരം നടത്താൻ പോകുന്നത് MAY 29 തീയതി വ്യാഴാഴ്ച രാത്രി കൃത്യം 7 മണിക്ക് ആയിരിക്കും. ഈ ഒരു മത്സരത്തിൻ്റെ ലിങ്ക് ഈ പറഞ്ഞ MAY 29 തീയതി രാത്രി 7 മണിക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. 7 മണി എന്ന് പറയുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മത്സരത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. LP, UP, HS വിഭാഗങ്ങളിൽ തരംതിരിച്ചായിരിക്കും മത്സര വിജയികളെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മത്സരത്തിൽ വിജയകരമായിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഈ ഒരു മത്സരം ആരംഭിക്കുന്നത് MAY 29 തീയതി രാത്രി 7 മണി മുതൽ പിറ്റേ ദിവസം മെയ് 30-ാം തീയതി രാത്രി 7 മണി വരെ ആയിരിക്കും. ഈ പറഞ്ഞ സമയത്തിനിടയിൽ നിങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളാവാൻ സാധിക്കുന്നതാണ്. ഏറ്റവും വേഗത്തിൽ ശരിയായിട്ടുള്ള ഉത്തരം അറിയിക്കുക. 25 ചോദ്യോത്തരങ്ങളുണ്ടാവും, 25 മാർക്കുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിലെ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് ആ ഒരു ക്വിസ് മത്സരത്തിലും നിങ്ങൾക്ക് വിജയികളാവാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ ഒരു ക്വിസ് മത്സരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വിസ് മത്സരത്തിൽ നന്നായിട്ട് പങ്കെടുത്ത് പഠിച്ച് വിജയികളാവാൻ കൂടി ശ്രദ്ധിക്കുക. പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാരും താഴെ കമൻറ്റ് ബോക്സിൽ I am ready Techs and Quiz എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ കൂടി ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ലൈക്കാണ്. എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.